ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തെല്ലാവരും വർത്താനം? സുഖമല്ലേ? അപ്പോൾ ഇങ്ങനെ ഞങ്ങളെ നാട്ടിൽ മഴ ഉണ്ടെന്നൊക്കെ നിങ്ങൾ പറയട്ടാ. ഇവിടെ എന്തായാലും നല്ല മഴയൊക്കെ ആയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എല്ലായിടത്തും അങ്ങനെ തന്നെയാണെന്ന് വിചാരിച്ചു കേട്ടാ. അപ്പോൾ ഇങ്ങനെ ലാലുവിന് ഞായറാഴ്ച ലീവുള്ള ദിവസം ഞങ്ങൾ പണികളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ പെരയിൽ. അപ്പോൾ കുളിച്ചാനോട്ടോ വെള്ളവും ഇല്ല. അപ്പോൾ പിന്നെ കുറേ ടൈം ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ലാലുവിനോട് നമുക്ക് കുളം കാണാൻ പോകാറുണ്ട്. അപ്പോൾ ചെന്ന് നോക്കിയപ്പോഴോ കുളത്തിലാകെ കുട്ടികളും മക്കളും വലിയവരും ചെറിയവരും എല്ലാവരും ഉണ്ട് കേട്ടോ. അധികം ചെക്കന്മാരൊക്കെ ആയിട്ടാണ്. അപ്പോൾ പിന്നെ കുറച്ച് നേരമൊക്കെ കുളം നോക്കി നിന്നിട്ടാ. പക്ഷേ എന്നാലും കണ്ടിട്ട് ഇറങ്ങാൻ തോന്നിട്ടാ. കാരണം നമുക്ക് തീരെ ക്ഷമ കിട്ടണില്ല. പിന്നെ പെണ്ണുങ്ങളൊന്നും ഇല്ലല്ലോ, നോക്കിക്കല്ലാതെ രക്ഷയില്ലല്ലോ. ഇപ്പോൾ കുറച്ച് നേരം നോക്കി നിന്നിട്ട് പോന്നിട്ടാ. പിന്നെ ഞാൻ ഈ ചാടി തുള്ളി എവിടേക്കാ പോകണമെന്ന് വെച്ചാൽ ഈ വഴി എവിടേക്കാ പോകണമെന്ന് നോക്കാൻ വേണ്ടി പോവുക കേട്ടോ. കാരണം ലാലുവിന് ഈ ഭാഗമൊക്കെ അറിയാം കേട്ടോ, പക്ഷേ എനിക്കറിയില്ലല്ലോ. ഞാൻ ഈ പാടത്തൊക്കെ വെള്ളം കയറി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇതിട്ടാ പൊലിവ്. കാരണം ഞങ്ങളുടെ നാട്ടിൽ പറഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ കുളവും തോടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതേമാതിരി ഞങ്ങൾ കൂട്ടുകാരത്തികളും എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ കുളത്തിലൊക്കെ പോക്കുണ്ടായിരുന്നു കേട്ടോ. ഈ കല്യാണത്തിനൊക്കെ മുന്നേ. കല്യാണം കഴിഞ്ഞതിന് ശേഷം പോക്ക് കുറവാട്ടോ. എന്നാലും വെള്ളമുള്ള ടൈമിലൊക്കെ ഞങ്ങൾ പോക്കുണ്ടായിരുന്നു കേട്ടോ. എനിക്കിഷ്ടമാണ് കേട്ടോ ഈ കുളത്തിലും തോട്ടിലൊക്കെ പോണതൊക്കെ. ഇവിടെ വന്നതിന് ശേഷം അതൊന്നും നടക്കില്ല കേട്ടോ. കാരണം ഇവിടെ വല്ലാതെ കുളവും തോടൊന്നും ഇല്ലേനു കേട്ടോ. ഉള്ളത് ഇങ്ങനെ കച്ചറി അതും ഇതൊക്കെ ആയിട്ട് ഉപയോഗിക്കാത്ത കുളമൊക്കെ കേട്ടോ. പിന്നെ ഈ കുളമായിട്ട് ഞാൻ ഇവിടെ വന്നതിന് ശേഷം നല്ലപോലെ ഒരു വൃത്തിയുള്ള ഈ ഒരു കുളവും പിന്നെ വേറൊരു കുളമുണ്ട് കേട്ടോ ലാലുവിന്റെ അമ്മോന്റെ അവിടെ. അത് രണ്ടും മാത്രമായിട്ട് ഞാൻ ഇവിടെ വന്നതിന് ശേഷം നല്ല കുളം കണ്ടിരിക്കുന്നു. പിന്നെ ഇതെന്താ വെച്ചാൽ ആ മുളന്റെ ഉള്ളിലേക്ക് വലിയൊരു പെരയുണ്ട് കേട്ടോ. അവിടെയൊക്കെ വെള്ളം കയറൽ തുടങ്ങി. ഇപ്പോൾ അവ 2 ദിവസം കഴിഞ്ഞാൽ ഏറ്റവും അവിടെ നിന്ന് മാറിപ്പോകുന്നതാണ് കേട്ടോ. കാരണം വെള്ളം കയറിയാൽ ബുദ്ധിമുട്ടല്ലേ, അവിടെ ഉള്ളവർക്കല്ലേ അതിന്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. കാണുന്ന നമുക്ക് നല്ല രസമല്ലേ. എന്തായാലും പിന്നെ കുറച്ച് നേരം അറ്റങ്ങളൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞ് കൈയും കാലൊക്കെ കഴുകി പോന്നിട്ടാ. എന്തായാലും കുളത്തിലിറങ്ങാൻ പറ്റാത്ത ക്ഷീണം ഞാൻ ആ പാടത്തിറങ്ങി ക്ഷീണം മാറ്റിയിട്ടാ. എന്നിട്ട് പിന്നെ ഇതെന്താ സംഭവിച്ചത്, ഞാൻ ലാലുവിന്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ, മെയ് 27-ാം തീയതി, അതായത് ഇന്നലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ലാലു അറിയാതെ ഒരു ഫേസ് ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. അതെന്താ സംഭവിച്ചാലും എന്റെ ഉമ്മാന്റെ അനിയത്തി ഓളെ മാപ്പിളക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. ഓളിങ്ങനെ ഓളെ കൂട്ടുകാരത്തിനെ കൊണ്ട് ചെയ്യിച്ചത് 300 റുപ്യ കേട്ടോ. പക്ഷെ അത് കണ്ടപ്പോൾ എനിക്ക് പൂതി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ വിചാരിച്ചു 300 റുപ്യേന്റെ പേഴ്സൊക്കെ എന്നുള്ള ഒരു അത്ഭുതത്തിൽ ഞാനത് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഒരു ദിവസം അതേമാതിരി മീഷോയിൽ നോക്കിയപ്പോൾ 186 ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും 186 ഉള്ളല്ലോ വെച്ചിട്ട് ക്യാഷ് ഓൺ ഡെലിവറി കൊടുത്തിട്ട് ഓർഡർ ചെയ്തിട്ട് എന്നാൽ പിന്നെ പേടിയില്ലല്ലോ, പൈസ പോവില്ലല്ലോ. അങ്ങനെ പിന്നെ ഓർഡർ ചെയ്തു. പിന്നെ അതിന്റെ കൂടെ ഞാനൊരു കീ ചെയിൻ വെക്കേണ്ടത് ഞാൻ റെസിനാർട്ടിന്റെ ഒരു കീ ചെയിൻ ഉണ്ടാക്കിയിരുന്നു കേട്ടോ, ഞങ്ങളെ ഫോട്ടോ വെച്ചിട്ട്. അത് വെഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ കൊടുക്കാൻ മറന്നിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും അന്ന് മറന്ന സ്ഥിതിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇനി ബർത്ത്ഡേ ഒക്കെ വരില്ലേ, അപ്പോൾ അന്ന് ഗിഫ്റ്റ് കൊടുക്കാൻ വെച്ചിട്ട് ഞാനങ്ങനെ പാത്ത് ചെയ്തിട്ടാ. പക്ഷേ എല്ലാവരും എന്നോട് അടക്കം തലക്കും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇജ്ജ് എന്തൊക്കെയാ കീ ചെയിൻ തരാത്തതെന്നൊക്കെ. കീ ചെയിൻ ഉണ്ടാക്കിയ ആൾ കണ്ടിരിക്കണു, പക്ഷെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞു ഇന്ന് എന്റെ പെരയിലാണ് പാങ്ങിലാണ് എന്നൊക്കെ കേട്ടോ. പിന്നെ അതിന്റെ കൂടെ മുട്ടായി എന്താ വെച്ചാൽ ചെറിയ അമ്മോന്റെ കുട്ടീന്റെ വക കേട്ടോ. ഓന്റെ കൈക്കുള്ള മുട്ടായി ഓൻ സൽജോക്കൊക്കെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കൊടുക്കാം കേട്ടോ. സൽജോക്ക എന്ന് പറയുന്നത് എന്താ വെച്ചാൽ ഇവിടെ ഉള്ളവരൊക്കെ ലാലുവിനെ, തിരൂർക്കാരൊക്കെ ലാലുവിനെ സൽജു എന്നാട്ടോ വിളിച്ചത്. പക്ഷേ എന്റെ നാട്ടുകാരൊക്കെ സൽജു എന്ന് പറയുമ്പോൾ ഇങ്ങനെ ക്രിസ്ത്യാനിയാളെ പേര്, ഹിന്ദുക്കളെ പേര് അങ്ങനെയൊക്കെ ഓരോന്ന് പറയും കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ലാലു എന്ന് തന്നെ കേട്ടോ പറയൽ. കാരണം ഞങ്ങളെ നാട്ടിൽ അങ്ങനെയുള്ള പേരുള്ള ആൾക്കാരും ഇല്ല കേട്ടോ, അങ്ങനത്തെ പേരൊന്നും ഇല്ലല്ലോ. അങ്ങനെ സൽജു എന്നൊക്കെ പറയുമ്പോൾ ഓൽക്ക് എന്തോ ഒരു ഇതാട്ടാ. അപ്പോൾ പിന്നെ ലാലു നട്ടിന്റെ പെരക്കാരെല്ലാവരും വിളിച്ചു. ഞാനും അങ്ങനെ തന്നെ കേട്ടോ വിളിച്ചത്. സൽജു എന്ന് ഇവിടെ തിരൂർക്കാർ വിളിച്ചല്ലുള്ളൂ കേട്ടോ.
പിന്നെ എന്തായാലും അങ്ങനെ ഓൻ്റെ വകയുള്ള ഗിഫ്റ്റ് അതിൽ വെച്ചിട്ട് പൊതിയാട്ടോ. പിന്നെ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഓർഡർ ചെയ്ത സാധനം കിട്ടുമോ ഇല്ലയെന്നൊന്നും അറിയില്ലല്ലോ, എങ്ങനത്തെ എന്താ ഏതൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ സംഭവം സെറ്റ് കേട്ടോ. 156 ഉള്ളതിലും അതിനെക്കാട്ടും നല്ല ക്വാളിറ്റി എന്ന് തന്നെ പറയട്ടെ. കാരണം നമ്മൾ ആ 300 റുപ്യക്ക് വാങ്ങണ പേഴ്സിൻ്റെ അതേ ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് ഇങ്ങനെ പറയുന്നിട്ട് എനിക്ക് നഷ്ടമാണ് 300 റുപ്യക്കൊക്കെ പേഴ്സ് ഉണ്ടാക്കി വെച്ചാൽ. ഞാനും അത് എന്നിട്ട് ചിന്തിച്ചിരുന്നു, 300 റുപ്യേൻ്റെ പേഴ്സൊക്കെ എന്താ അത് എന്നൊക്കെ എന്നിട്ട് ഞാനും ചിന്തിച്ചിരുന്നു. പിന്നെ ഒരു ഇതെല്ലാം ഞാൻ മീഷോന്ന് വാങ്ങണ കാരണം ഞാൻ വെറുതെ മീഷോ നോക്കിയപ്പോൾ 156 ഉള്ളതെന്ന് കണ്ടപ്പോൾ പിന്നെ രണ്ടും കൽപ്പിച്ച് അങ്ങനെ ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. പിന്നെ ലാലു ആ നോക്കി നിന്ന് മഴ ചെയ്തപ്പോൾ അങ്ങനെ കണ്ടിരിക്കുന്നു കേട്ടോ. കടയിൽ പോകാൻ വേണ്ടി മാറ്റി ഒരുങ്ങി നിൽക്കുന്നു. പിന്നെ അടിച്ചു തരാൻ വേണ്ടി കയറിയപ്പോൾ അങ്ങനെ കൊടുത്തിരിക്കുന്നു കേട്ടോ. പിന്നെ രാത്രി 12 മണിക്കൊന്നും കൊടുക്കാൻ പറ്റില്ല, കാരണം കറണ്ടൊക്കെ പോയി നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാളും എല്ലാം കടന്നുറങ്ങുകയും ചെയ്തിരുന്നു കേട്ടോ. ആ ടൈമിൽ പിന്നെ അത് ശ്രദ്ധിച്ചില്ല കേട്ടോ. പിന്നെ എടുത്തിട്ടും കാര്യമില്ലല്ലോ, കറണ്ട് ഇല്ലാതെ വെളിച്ചമില്ലാതെ ഗിഫ്റ്റ് എടുക്കണ്ടല്ലോ വെച്ചിട്ട് രാവിലെ കേട്ടോ ഞാൻ കൊടുത്തത്. അപ്പോൾ ഞാൻ കൊടുത്തപ്പോൾ ലാലു ആകെ അന്തം വിട്ടിട്ട് ഇത് ആർക്ക് എന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആർക്ക്, നിങ്ങളെ ബർത്ത്ഡേ അല്ലേ എന്ന്. അപ്പം നിങ്ങൾക്കല്ലാതെ പിന്നെ ഞാൻ എനിക്ക് ഗിഫ്റ്റ് ആണെങ്കിൽ ഞങ്ങൾക്ക് തരില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ലാലുവിനെ കളിയാക്കിയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ലാലുവിന് മനല്ല മനസ്സോടായിട്ട് പൊട്ടിച്ചത്. ഞാൻ ഇനി പറ്റിച്ചേറ്റേണോന്ന് കരുതിയിട്ട്, കാരണം ഇങ്ങനെ കിട്ടുന്ന ലാലു പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞു പൊട്ടിച്ചുകൂട്ടി ഇതത്തെ നിങ്ങൾ ജീവനില്ലാതെ പൊട്ടിച്ചത് പറഞ്ഞിട്ട് അങ്ങനെ കളിയാക്കിയപ്പോൾ അങ്ങനെ പൊട്ടിച്ചേട്ടോ. അപ്പോൾ ലാലു ഇങ്ങനെ അത്ഭുതത്തിൽ നോക്കട്ടെ. എന്നിട്ട് എന്നോട് ചോദിച്ചിട്ട് ഇതിലെന്താണെന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് തുറക്കൂടി പറഞ്ഞിട്ട്. അപ്പോൾ ലാലു ഇതാണെങ്കിലോ പൊട്ടിച്ചിട്ടുണ്ട് കഴിയണില്ല. ഞാനാണെങ്കിലും ആകെ ഒട്ടിച്ച് വെച്ചിരിക്കണം കേട്ടോ. അതിങ്ങനെ കുറേ ഒട്ടിച്ച് വെച്ച് നമ്മളിങ്ങനെ ചീന്തിയെടുത്ത ആ ഒരു സാധനം കാണുമ്പോൾ കുറേ വെയിറ്റ് ചെയ്ത് കിട്ടുമ്പോൾ ഒരു ഇതേ പൊലി വിലയേക്കാരം. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞാനാകെ ചുറ്റി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് ചോദിച്ചത് ഇതിലെന്താ ബോംബാണ്, എന്നെ വിശ്വസിച്ചാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കളിയാക്കി ചിരിച്ചേട്ടോ. അപ്പോൾ അതാ കാണുന്നത്. അപ്പോൾ പിന്നെ എന്തായാലും ലാലു അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വലിച്ച് കീറി നോക്കുന്നുണ്ട് കേട്ടോ. സംഭവം കണ്ടപ്പോൾ ലാലു ഒന്ന് നെട്ടിക്കണ് കേട്ടോ. കാരണം ഇങ്ങനെ പേഴ്സ് കൊടുക്കുമെന്ന് ലാലു ഒരിക്കലും വിചാരിച്ചിട്ടില്ല. കാരണം അവൻ ഇങ്ങനെ ഓളും ഇങ്ങനെ ഓളെ വാപ്പയ്ക്ക് വാങ്ങുന്ന ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോൾ ലാലുവിന് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ലാലു എന്നോട് ഇങ്ങനെ പറഞ്ഞു അനക്കെന്താ എനിക്ക് വാങ്ങി തന്നാൽ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ പറയാം പിന്നെ എനിക്ക് വേഗം എൻ്റെ അടുത്ത് തന്ന പൈസ നിങ്ങൾ പൈസ ആട്ടി 300 റുപ്യ ഉണ്ടായിന് പൈസ ആട്ടി ഞാൻ ഓർഡർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ലാലു പറഞ്ഞു ആ ഞാൻ പൈസ തന്നിട്ട് ഇജ്ജ് എനിക്ക് വാങ്ങി തരണ്ടല്ലോ എല്ലാവരും കളിയാക്കി കേട്ടോ. പിന്നെ കീ ചെയിനൊക്കെ എടുത്ത് നോക്കി ആളിങ്ങനെ കഴിക്കാൻ വെച്ചു. അതിൻ്റെ ഇടയിൽ ഹഗ് ചെയ്യാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കണേ ഈ പിക്കാണി പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടോ. പിന്നെ ലാലു പേസ് തിരിച്ചും മറിച്ചൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലാലുവിന് എന്തായാലും സംഭവം നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. പിന്നെ കീ ചെയിൻ ഞാൻ അന്ന് കൊടുത്തിട്ടില്ലായിരുന്നില്ലേ, ഇപ്പോഴാട്ടെ ലാലു ശരിക്കും ആ കീ ചെയിൻ കാണുന്നത് തന്നെ. അപ്പോൾ ലാലു ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ എന്തായാലും ലാലു നല്ല സന്തോഷമായിട്ടാ, അങ്ങനെ അറിയാതെ കിട്ടിയതല്ലേ. കാരണം ഞാൻ ലാലുവിനോട് പൈസയും ചോദിച്ചിട്ടില്ല, ഇതിനെപ്പറ്റി യാതൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെയാ വെച്ചാൽ ഞാനൊരു ടോപ്പ് ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അത് ക്യാൻസലാക്കിയിട്ട് ആ പൈസ കട്ട് ഞാൻ ലാലുവിന് പേഴ്സ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഞാൻ ആ ടോപ്പ് ക്യാൻസലാക്കിയ കാര്യമൊന്നും ലാലു അറിയില്ല കേട്ടോ. ഞാൻ ലാലുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പിന്നെ കൊളാവൂലേ അത് വിചാരിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മുട്ടായി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ലാലു നോക്കിയിട്ടാ. അപ്പോൾ മുട്ടായി ഇട്ടപ്പോൾ ലാലു എനിക്കാട്ടാ ആദ്യം തരുന്നത്. ഞാൻ പറഞ്ഞു വേണ്ട കേട്ടോ, കാരണം ഞാൻ ഇങ്ങനത്തെ മുട്ടായികളൊന്നും ഞാൻ തിന്നലില്ല കേട്ടോ, എനിക്ക് മുട്ടായിനോടൊന്നും വലിയ താല്പര്യമില്ല. അങ്ങനെ ലാലുവിനെ ഇട്ടാ മുട്ടായിയൊക്കെ തിന്നത്. എന്തായാലും ലാലുവിന് പ്രതീക്ഷിക്കാതെ ഗിഫ്റ്റ് കിട്ടിയ സന്തോഷം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.